ആരുടെയും നോട്ടമെത്താത്ത പാറക്കൂട്ടങ്ങൾക്കിടയിൽ കലക്കി സൂക്ഷിച്ചിരുന്ന മുന്നൂറ്റിയഞ്ച് ലിറ്റർ വാഷ് പിടികൂടി. ചോലയുടെ ഭാഗത്ത് പാറക്കൂട്ടങ്ങൾക്കിടയിൽ കരിയിലകളും മറ്റും കൊണ്ട് മൂടിയ നിലയിലാണ് വാഷ് ശേഖരം സൂക്ഷിച്ചിരുന്നത്. മലപ്പുറം ചാലിയാർ പഞ്ചായത്തിലാണ് എക്സൈസ് പട്രോളിംഗിനിടെ ആഡ്യൻപാറ മായമ്പള്ളി ഭാഗത്ത് കന്നാസുകളിലും ഇരുമ്പ് ബാരലുമായി സൂക്ഷിച്ച വാഷ് കണ്ടെത്തിയത്. Excise circle inspector A R രതീഷും സംഘവുമാണ് raid നടത്തിയത്. സ്വകാര്യ പറമ്പ് പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന പെരുമ്പത്തൂർ കുറുകുളം സ്വദേശി ആലുങ്ങൽ പറമ്പിൽ രാധാകൃഷ്ണനെതിരെ കേസെടുത്തിട്ടുണ്ട്. സ്ഥലത്തുണ്ടായിരുന്ന പ്രതി എക്സൈസുകാരെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് ബാബു, സിഇഒമാരായ ഷംനാസ്, എബിൻ സണ്ണി, സബിൻ ദാസ്, മുഹമ്മദ് എന്നിവർ പട്രോളിംഗ് സംഘത്തിലുണ്ടായിരുന്നു. Malayalam television, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.